നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊടും ചൂടിൽ നിന്നും ആശ്വാസമായി അങ്ങനെ മഴ എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ സാധ്യത എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് 2 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 9 ജില്ലയിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഞായറാഴ്ച 7 ജില്ലയിൽ യെല്ലോ അലേർട്ടും 3 ജില്ലയിൽ ഓറഞ്ച് അലേർട്ടുമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ശനിയാഴ്ച പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഞായറാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലയിൽ യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ കിഴക്കൻ മേഖലയിൽ മഴ കനത്തേക്കുമെന്നാണ് വിലയിരുത്തൽ. തിങ്കൾ, ചൊവ്വ ദിവസങ്ങൾ തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെ 7 ജില്ലയിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലയിൽ യെല്ലോ അലേർട്ടുമാണ്. അതേസമയം വിനോദയാത്രക്കാരെ മഴ ബാധിച്ചിട്ടില്ല. തമിഴ്നാട്ടിലെ നീലഗിരി മേഖലയിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ മെയ് 20 വരെ ഇവിടേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഊട്ടി അടക്കമുള്ള പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നാണ് നീലഗിരി ജില്ലാ കളക്ടർ M Arun അറിയിച്ചിട്ടുള്ളത്. അതിനിടെ തെങ്കാശി കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ മലവെള്ളപ്പാച്ചിലിൽപ്പെട്ട 16-കാരൻ മരിച്ചു. വെള്ളച്ചാട്ടം സന്ദർശിക്കാനെത്തിയ തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി അശ്വിൻ എന്ന 16-കാരനാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. വെള്ളം കുതിച്ചെത്തിയതോടുകൂടി സ്ഥലത്തുണ്ടായിരുന്ന സഞ്ചാരികൾ ചിതറിയോടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കുട്ടികളടക്കമുള്ളവർ ഭയന്ന് നിലവിളിച്ചോടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വെള്ളം ഇരച്ചെത്തുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. അഗ്നിരക്ഷാ സേന അംഗങ്ങൾ പോലീസും ചേർന്ന് തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹത്തെ ആ 16-കാരന്റെ മൃതശരീരം ലഭിച്ചത്. വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനം നൽകിയിട്ടുണ്ട്. വെള്ളം കുതിച്ചെത്തിയതോടെ ഇവിടെ ഉണ്ടായിരുന്ന സഞ്ചാരികൾ ചിതറിയോടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. അപകട സാധ്യത മുന്നിൽ കണ്ട് വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. അതേസമയം കോട്ടയം, ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. വെള്ളിയാഴ്ച ഉച്ച മുതൽ ഇവിടങ്ങളിൽ മഴ ശക്തമാണ്. കോട്ടയം ജില്ലയിൽ തീക്കോയി, മൂന്നിലവ, മേലുകാവ് തുടങ്ങിയ പഞ്ചായത്തുകളിലും പാല, ഭരണങ്ങാനം, അതുപോലെ തന്നെ കിടങ്ങൂർ മേഖലകളിലും മണിക്കൂറുകളായി കനത്ത മഴ പെയ്യുകയാണ്. ഏറ്റവും പുതിയ റഡാർ ചിത്രം പ്രകാരം വരും മണിക്കൂറുകളിൽ കേരളത്തിൽ വിവിധ ജില്ലയിൽ ഒറ്റപ്പെട്ടിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം, മറ്റ് പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ടെന്നും ദുരിത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റോഡുകളിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്നതിനാലും വാഹനങ്ങളിലെ കാഴ്ച മങ്ങാൻ സാധ്യത ഉള്ളതിനാലും ഗതാഗത കുരുക്കുണ്ടാകാം. അതിനാൽ ഗതാഗതം നിയന്ത്രിക്കണമെന്നും അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്തിന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാൻ പാടുള്ളതല്ല എന്ന നിർദ്ദേശം വരികയാണ്.